കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ചു, കുറച്ച് ഇതുപോലത്തെ സാധനം ഒഴിച്ചു.
അതെന്താ സാധനം?
ചോക്ലേറ്റ്, കുറച്ച് ചോക്ലേറ്റ് ഒഴിച്ചു.
ആ.
ചോക്ലേറ്റ് ഒഴിച്ചിട്ട് പിന്നെയും ചോക്ലേറ്റ് ഒഴിച്ചു, ഇപ്പുറത്തും ചോക്ലേറ്റ് ഒഴിച്ചു. പിന്നെ അവരെ ഒരു പാത്രം എടുത്തിട്ട് അതിലിട്ടു, പിന്നെ അടച്ചു വെച്ചു. അവർക്ക് കട്ട് ചെയ്യാൻ കൊടുത്തു.
ഉം.
അതാണ് ഈ കേക്ക്.
അതല്ലേ, അത്ര സിമ്പിളായിരുന്നു.
എങ്ങനെ ഉണ്ടാക്കിയത് ഓപ്പറ ഫസ്റ്റ് മുതൽ?
ഫസ്റ്റ് പൊടി ഇടുക,
എന്ത് പൊടിയാ?
കേക്ക് പൊടി.
ആ.
കേക്ക് പൊടി ഇടുക, കുറച്ച് കുറച്ച് മുട്ട ഇടുക.
ഉം. ആ.
മുട്ട ഇട്ടിട്ട് മിക്സ് ചെയ്യുക.
ഓക്കെ.
മിക്സ് ചെയ്തിട്ടേ കുറച്ച് വെള്ളം ഒഴിക്കുക.
ആ.
പിന്നെ മിക്സ് ചെയ്യുക.
ആ.
പേപ്പറിൽ ഇടുക, ഇങ്ങനെ ഉരുട്ടുക പേപ്പർ.
ഉം. ഉം.
എന്നിട്ട് പേപ്പർ തറുത്തൊന്ന് ഉരുട്ടുക.
ഉം.
എന്നിട്ട് പേപ്പർ ഇങ്ങനെ പീച്ചുക കേക്കില്.
ഉം.
പീച്ചിട്ട് മറ്റേത് ആ ചോക്ലേറ്റ് ഇതിൽ പീച്ചുക.
ഉം.
പീച്ചിട്ടില്ലേ പിന്നെ ഒരു ഇതിടുക, ഈ ഈ ഈ ഈ ക്രീം ഇടുക.
ഉം. ആ.
ഈ ക്രീം ഇട്ടിട്ടേ ഒന്ന് മിക്സ് ചെയ്യുക.
ഉം.
പിന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടേ കേക്ക് കട്ട് ചെയ്യാൻ കൊടുക്കും.
ഉം. ഏ, കേക്കായോ?
ആ,
എത്ര ഇതിന് ദിർഹംസ് മേടിക്കല്?
എനിക്കറിയില്ല.
ആണോ? ഒന്ന് ക- ഒന്ന് കഴിക്കാൻ തന്നെ ടേസ്റ്റ് നോക്കട്ടെ, എങ്ങനെയുണ്ട്?
പത്ത്. ഉം.
സൂപ്പർ.
പത്ത് ദിർഹം ഫുൾ കേക്കിനാ? അതോ പീസാ?
ഈ ക്രീം കഴിച്ചോക്ക് അമ്മേ.
ഉം.
അമ്മ, ഈ ക്രീം കഴിച്ചോക്ക്, ക്രീം കഴിച്ചോക്ക്.
സൂപ്പർ.
ഞാനും കഴിച്ചോക്കട്ടെ.
കേക്കിന്റെ പേരെന്താ?
Chocolate cake.
ഓ.
അപ്പൊ എന്താ ഓ എന്ന് പറയുന്ന?
അയ്യോ.
എന്ത്? ഏ?
ഇത് കാണുമ്പോഴത്തേനാ എനിക്ക് ചിരി വരുന്നത്.
എന്ത് കാണുമ്പോഴത്തിന്? അതെന്താ?
വീഡിയോ നോക്കട്ടെ,
വീഡിയോ ഇജ്ജ് അറിയാതെ എടുക്കരുതേ.
നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ.